തൊടുപുഴയിൽ വളർത്തുനായയ്ക്ക് ഉടമയുടെ ക്രൂരമർദ്ദനം. ശരീരമാകെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം നായയെ ഉടമ തെരുവിലുപേക്ഷിച്ചു. സംഭവത്തിൽ തൊടുപുഴ പോലീസ് കേസെടുത്തു. തൊടുപുഴ മുതലക്കോടത്ത് നിന്ന് അനിമൽ റെസ്ക്യൂ ടീമാണ് ദേഹമാസകലം മുറിവേറ്റ നിലയിൽ നായയെ കണ്ടെത്തുന്നത്. നായയെ ആശുപത്രിയിലെത്തിച്ച് ആവശ്യമായ ചികിത്സ നൽകിയ ശേഷം ഇവർ അഭയകേന്ദ്രത്തിലേക്ക് മാറ്റി. അനിമൽ റെസ്ക്യൂ ടീമിന്റെ പരാതിയിൽ നായയുടെ ഉടമയ്ക്കെതിരെ തൊടുപുഴ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ഓണർ തന്നെ വെട്ടിയതാണെന്നാണ് പറയുന്നത്. നമ്മൾ നോക്കിയപ്പോൾ മാരകമായിട്ടുള്ള മുറിവുകളായിരുന്നു നായ്ക്കുണ്ടായിരുന്നത്. അത് കുഞ്ഞിൻ്റെ തലയിൽ സ്കള്ളിന് വരെ പൊട്ടലുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു വെട്ട് തലയിലുണ്ടായിരുന്നു. കൈയുടെ ഷോൾഡർ വെട്ടി ഷോൾഡറിൻ്റെ ഇതിറങ്ങിപ്പോയി എല്ല് പുറത്തേക്ക് വന്ന അവസ്ഥയിൽ. പിന്നെ ആ സൈഡിൽ തന്നെ ഒരു 4-5 വെട്ടുകളുണ്ട്. മൊത്തം ഒരു 8-10 വെട്ടുകൾ ആ നായയുടെ ശരീരത്തിലുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ അവിടെ നിന്ന് പറഞ്ഞപ്പോഴത്തേക്കും വിളിച്ചിട്ട് വന്നില്ല എന്നൊരു കാരണം കൊണ്ടാണ് ഈ മിണ്ടാപ്രാണിയോട് ഇത്രയും വലിയ ക്രൂരത ആ ഓണർ കാണിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുഞ്ഞിനെ എടുത്ത് നേരെ നമ്മുടെ ഇവിടുത്തെ തൊടുപുഴ സ്റ്റേഷനിൽ കൊണ്ടുവരികയും രാത്രിയിൽ അപ്പം തന്നെ പരാതി എഴുതി കൊടുത്ത് ഇന്ന് രാവിലെ അന്വേഷിക്കാൻ നമുക്ക് വാക്ക് തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു സാർ.